രണ്ടു വർഷം നീണ്ട യുദ്ധം അവസാനിപ്പിച്ച് ഗാസ സമാധാനത്തിലേക്ക്. കെയ്റോയിൽ നടന്ന സമാധാന ചർച്ചയിൽ വെടിനിർത്തലിന് ഇസ്രായേലും ഹമാസും ധാരണയിലെത്തി. സമാധാന കരാറിന്റെ ആദ്യഘട്ടം ഉടൻ നിലവിൽ വരുമെന്നും എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കാനും ധാരണയുണ്ടെന്നാണ് ട്രംപിന്റെ വാദം. ധാരണപ്രകാരം ഇസ്രായേൽ സൈന്യം മേഖലയിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്യുമെന്നും ചർച്ച വിജയമെന്നാണ് U S president Donald Trump അവകാശപ്പെടുന്നത്. ഇത് ശാശ്വതമായ പിൻവാങ്ങലാണോ അതോ താൽക്കാലികമായ വെടിനിർത്തൽ മാത്രമാണോ എന്നും ഉറപ്പില്ല. യു എസ് മുന്നോട്ടുവെച്ച ഇരുപതിന ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രായേലും ഹമാസും അംഗീകരിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. ശക്തവും നിലനിൽക്കുന്നതും ശാശ്വതവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുകളായി ഇസ്രായേൽ അവരുടെ സൈന്യത്തെ ഇരു കൂട്ടരും അംഗീകരിക്കുന്ന മേഖലയിലേക്ക് പിൻവലിക്കും. എല്ലാ കക്ഷികളോടും നീതിപൂർവം പെരുമാറുമെന്നും ചരിത്രപരമായ കരാർ യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർക്ക് നന്ദി പറയുന്നു. സമാധാന സ്ഥാപകർ അനുഗ്രഹീതരാണെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ചർച്ചയിൽ ധാരണയിലെത്തിയതായി ഖത്തറും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വെടിനിർത്തൽ എത്രയും വേഗം നടപ്പാക്കാനും ബന്ദികളുടെ മോചനം വേഗത്തിലാക്കാനും ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജറീദ് കുഷ്നർ എന്നിവരടങ്ങിയ യു എസ് സംഘം ഇന്ന് ഈജിപ്തിലുമെത്തും. ഈ ആഴ്ച ഈജിപ്തിലെത്തിയേക്കുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. സമാധാന കരാർ ഒപ്പിടുന്നതിന് ട്രംപും സാക്ഷിയായേക്കും. സമാധാനത്തിന് ധാരണയിലെത്തിയതിന് ട്രംപിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നന്ദി പറഞ്ഞിട്ടുണ്ട്. സമാധാന കരാർ സർക്കാരിന്റെ അംഗീകാരത്തിനായി ഉടൻ അവതരിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് ട്രംപ് ഭരണകൂടം ഗസയിൽ അടിയന്തിരമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പദ്ധതി പുറത്തിറക്കിയത്. ഗസയെ ആയുധരഹിത മേഖലയാക്കി മാറ്റുകയാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ലക്ഷ്യം. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, ഫലസ്തീന്റെ പ്രതിരോധ സംഘടനകളെ നിരായുധീകരിക്കുക, ഗസയിൽ നിന്നും ഇസ്രായേൽ പതിയെ പിന്മാറുക, ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ അറുപത്തിയേഴായിരത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. യുദ്ധത്തിന്റെ സാമാന്യ മര്യാദകൾ പോലും പാലിക്കാതെയായിരുന്നു ഇസ്രായേലിന്റെ നരവേട്ട.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.